ഹേ ഗായ്സ്, അപ്പോൾ ഇതേ ഞാൻ study table make over video ചെയ്തപ്പോൾ എനിക്ക് കൂടുതലും വന്ന കമൻ്റാണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചൊന്ന് ക്രാഫ്റ്റ് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ അധികം ക്രാഫ്റ്റ് ഒന്നും ചെയ്യാറില്ല, എന്നാലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചാർട്ട് പേപ്പർ എടുക്കാൻ വാങ്ങിക്കാൻ പോണേ കേട്ടാ. അപ്പോൾ എൻ്റെ അടുത്തൊരു ബ്ലൂ ചാർട്ട് പേപ്പർ ഉണ്ടായി, അതിപ്പോൾ കാണില്ല. ഇതിൽ വച്ചവിടത്ത് ഞാനിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് നോക്കുമ്പോൾ ഒന്നും കാണൂല. അപ്പോൾ എന്തായാലും നേരെ പോയിട്ട് ചാർട്ട് പേപ്പർ വാങ്ങിക്കാം, പിന്നെ ഒരു കളർ പേപ്പറും കൂടി വാങ്ങിക്കാം കേട്ടോ. പിന്നെ നമുക്ക് വൈറ്റ്. അപ്പം എന്താണെന്ന് എനിക്ക് പേരൊന്നും അറിയില്ല, എന്തായാലും ഞാൻ അത് ചെയ്ത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. യെസ്, നമ്മൾ ചാർട്ട് പേപ്പർ ആ ആ എവിടെ നോക്കട്ടെ.
ഒരു ചാർട്ട് പേപ്പർ അവിടെ ഇരിപ്പുണ്ടല്ലേ ബക്കറ്റ്? ഞാൻ ബക്കറ്റ് തരാം.
ആ ഏത് കളർ എടുക്കും? ഇത് കട്ടിയുള്ള പേപ്പറല്ലേ?
പത്ത് രൂപ തന്നാൽ മതി. പത്ത് രൂപയ്ക്ക് തന്നാൽ മതി.
യെസ്, നമ്മൾ ഈ
കിട്ടിയാ എടുത്തോ.
ഇത് കട്ടിയുള്ളതല്ലേ?
അത് കൊള്ളു, അത് കട്ടിയുള്ളതാണ്. പത്ത് രൂപ ഇരുപത് രൂപ.
ആ മറ്റേ സാധാ
സാധാ ഇത്ര മറ്റേ മൂന്ന്
അന്നൊരു ബ്ലാക്ക്. ആ ഗൈസ്, ഞാൻ ശരിക്കും പറഞ്ഞ മറ്റേ എന്താണ് കളർ പേപ്പർ കൂടി വാങ്ങിക്കണമെന്ന് വിചാരിച്ച് പിന്നെ എനിക്കൊരു എൻ്റെ ഐഡിയ പെട്ടെന്ന് ചേഞ്ചായി. ഇപ്പം ഞാൻ മോട്ടർ നിറഞ്ഞോണ്ട് ശബ്ദം കേൾക്കട്ടെ ഗൈസ്, ഞാൻ പോയി ഓഫ് ചെയ്തിട്ടത്. ഗൈസ്, അതിൻ്റെ ഇടയിൽ മോട്ടർ നിറഞ്ഞു പോയി, അതാണ് ഞാൻ ഓടിയത്. അപ്പം എന്താ വെച്ചാൽ എൻ്റെ ഐഡിയ പെട്ടെന്ന് ചേഞ്ചായി. അപ്പം ഞാൻ കളർ പേപ്പർ വാങ്ങിച്ചില്ല, ഈ ബ്ലാക്ക് പേപ്പർ ആണ് വാങ്ങിച്ചത്. അപ്പം എന്തായാലും നമുക്കിനി നേരെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് പീസസ് ആയിട്ട് വെട്ടിയെടുക്കാട്ടാ. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കാണിക്കാം. ഇത് ചെറിയ സ്ക്വയർ ആയിട്ട് വെട്ടിയെടുക്കാം, ഇത്രയുള്ള സ്ക്വയേഴ്സ് അങ്ങനെ ആയിട്ട് വെട്ടിയെടുക്കാം. എനിക്ക് ഇതെനിക്കൊരു ഐഡിയയും കിട്ടില്ല. എന്തായാലും ഞാൻ സ്കെയിൽ വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇതുപോലെ എത്ര ഒരു മിനിറ്റ്, ഞാൻ എനിക്കിത് എങ്ങനെ കറക്റ്റ് സൈസായിട്ട് വെട്ടാൻ ഒരു ഐഡിയ കിട്ടില്ല. അല്ലെങ്കിൽ ഇതിങ്ങനെ മുറിച്ചിട്ട് നമുക്ക് നോക്കാല്ലേ, അതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് സിസേഴ്സ് വെച്ചിട്ട് മുറിക്കൽ ഇത്തിരി ടാസ്ക്കാണ്. ടാസ്ക് എന്ന് വെച്ചാൽ കയറി ഇറങ്ങി പോകും. അത് എത്ര പയ്യെ മുറിച്ചാലും അങ്ങനെ തന്നെ വരുള്ളൂ. അതാണ് ഞാൻ ബ്ലേഡ് വെച്ചിട്ട് മുറിക്കാൻ പോണ കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ മുറിച്ച് കിട്ടുമല്ലോ. ബ്ലേഡ് വെച്ച് മുറിക്കാം. പിന്നെ കറക്റ്റ് സൈസിൽ മുറിച്ചെടുക്കണം, അതാണ് ടാസ്ക്. കുഴപ്പമില്ല, ബ്ലേഡ് വെച്ച് മുറിക്കാം.
ഇനി ഇത് നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇത് എത്ര പീസായി കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും നോക്കി നോക്കാം. ഓ, ഇത് ഇത്രയാക്കണ്ട, അപ്പൊ കുറച്ചും കൂടി സൈസ് കുറയ്ക്കാം. ഇത്രയും നോക്കിയല്ലേ, ഇത്രയും ഇങ്ങനെ മടക്കാല്ലേ. അല്ലെങ്കിൽ ആദ്യം നമുക്ക് ഈ ഒരു പീസ് എടുക്കാം, എന്നിട്ട് നോക്കാം. എന്താ വെച്ചാൽ എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഇത് എന്താണ് ജസ്റ്റ് ഇവിടുന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ ഉരുട്ടി എടുക്കണം. അപ്പോൾ എന്താണ് കുറച്ച് കോല് പോലെ ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ ഇത്തിരി പശ ഞാൻ നേരത്തെ ഇത്തിരി ഒട്ടിച്ചായിരുന്നു. അങ്ങനെ പശ സൈഡിലാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ട് കുറച്ച് നേരം ഇതൊന്ന് വെക്കണം ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയമൊക്കെ വൈകിട്ടുണ്ട്, സന്ധ്യയായി. അപ്പോൾ ഞാനിപ്പോൾ അഞ്ചെണ്ണം കേട്ടോ ചെയ്തത്. ഞാൻ നേരത്തെ ആറെണ്ണം ചെയ്തെടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഫ്രണ്ട്സ് എന്താണ് ഇത് ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി വേണമെന്ന്. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഇനിയും അങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇനിയൊരു ഇപ്പം അഞ്ചെണ്ണം ഞാൻ ചെയ്ത്. അപ്പോൾ സൈസ് ഏകദേശം എത്രയാണ് ഞാൻ പറയാം, ആ എല്ലാം ഒരേ സൈസിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു നാലെണ്ണം കൂടി വെക്കാം, നാലെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണം. അപ്പോൾ അതെന്തായാലും ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഞാൻ നാലെണ്ണം ഉണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനാണ് കുറച്ചും കൂടി വലുത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് ഒരു സ്ക്വയർ ഷേപ്പിൽ. പിന്നെ എന്താണ് ഇത് നമുക്ക് ഗ്യാപ്പ് അനുസരിച്ച് ഇങ്ങനെ വെക്കാം കേട്ടോ. ആദ്യം തന്നെ ഒന്ന് വച്ച് നോക്കാം. പിന്നെ ഇത് അത്യാവശ്യം കുറച്ച് ഗ്യാപ്പ് വേണം. എന്താ വെച്ചാൽ നമുക്ക് ഇത് ഒട്ടിക്കാനുള്ളതാണല്ലോ, ഫ്ലവർ ഒട്ടിക്കാൻ. ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ കുറച്ച് ഫ്രഷ് ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതാദ്യം വെക്കാന്നാണ് പ്ലാന്. പക്ഷെ ഇത് ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ വാടിപ്പോയാലെന്നൊരു പേടിയുണ്ട്. അപ്പോൾ എന്തായാലും അതിനുള്ള സൊല്യൂഷൻ നമുക്കിത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്തേ ഇത് കുറച്ചിങ്ങനെ പുറത്തേക്ക് ചാടി നിൽക്കണം, എന്നാലാണ് ആ ഒരു ഇതുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ മൂന്നെണ്ണം ഉണ്ടാക്കിയാൽ മതി. അപ്പം എക്സ്ട്രാ ഒരെണ്ണം കൂടി ഉണ്ടാക്കി പോയിട്ടാ. അപ്പം എന്തായാലും ഇനി ഇത് നമ്മൾ ഗം വെച്ചിട്ട് ഈ എല്ലാ സൈഡ്സിലായിട്ടും നമ്മളിങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് അപ്പം തന്നെ ഒന്നും എടുക്കരുത് കേട്ടോ, കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതാണ് ടാസ്ക് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഈ എല്ലാ സ്റ്റിക്കറും ഒട്ടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഇതിപ്പോൾ ഏകദേശം ഉണങ്ങി വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് നേരം കൂടി വെക്കാം. പിന്നെ ഇതുണ്ടല്ലോ, ഉണങ്ങി ഉണങ്ങാൻ കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ അത് എടുക്കുമ്പോൾ റോൾസ് ആയ പേപ്പറിൻ്റെ റോൾസ് ആയതുകൊണ്ട് തന്നെ വേഗം അടർന്നു വരും. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരം ഉണങ്ങാൻ വെച്ച ആ സമയം കൊണ്ട് പോയി ചോക്ലേറ്റിൻ്റെ ബ്രെഡ് പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നിട്ടാ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നല്ല സ്കൂപ്പായി പോയല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് ഉണ്ടാവും.
അപ്പം ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് സെറ്റ് ആവണം. അപ്പം ഇനി അപ്പത്തേക്കും എനിക്ക് വിശക്കാൻ ഇതൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഒട്ടിക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാം ഗൈസ്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഞാൻ ഒരു ഡെക്കോർന്ന് വേണമെങ്കിൽ പറയാം, മതിലൊക്കെ ഒട്ടിച്ച് വെക്കാൻ യൂസ്ഫുൾ ആയിട്ടൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും അതിപ്പോൾ ഉണക്കാൻ വേണ്ടി വെച്ചേക്കണ ആ സ്റ്റിക്സ് എല്ലാം കൂടി ജോയിൻ ചെയ്തിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് അതിലേക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാർട്സൊക്കെ ഒട്ടിച്ചാൽ കുറച്ച് ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ദേ ഈ ബക്കറ്റ് എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതിൽ ഞാൻ എത്ര രണ്ട് കൊല്ലം മുമ്പ് മൂന്ന് കൊല്ലം മുമ്പൊക്കെ ഉള്ള എൻ്റെ കുറച്ച് വള മാലയൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. ഇത് ഞാൻ എടുത്തിട്ട് കുറേ നാളായി. ഇത് ഞാനിങ്ങനെ അൽമാരിയുടെ പൊക്കത്ത് വെച്ചേക്കണായിരുന്നു ഫ്രണ്ട്സ്. ഇത് തുറന്നു കഴിഞ്ഞാൽ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടാവും, പണ്ടത്തേണ്. ഇതൊന്നും ഞാൻ ഇപ്പം ഇടാറേ ഇല്ല കേട്ടോ. ഇതൊക്കെ പാൾസ്. ഈ മാലയൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ ഇതൊക്കെ വെയിറ്റ്, ഓ ഇതെന്താ ഇങ്ങനെ? ആ ഓക്കെ, ഇതൊക്കെ അമ്പോ നല്ല ക്ലിയർ ആയിട്ട് ഇത് കൊള്ളാം. ഓക്കെ വേണ്ട, ഇപ്പം ഇടണ്ട. ഓക്കെ, പിന്നെ ഇതിൻ്റെ ക്ലിപ്സും കുറേ ക്ലിപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ പുതിയ വെച്ചാണോ? ഇതിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇതെടുത്താലോ? ഇതെൻ്റെ കമ്മലാണ്, കുറച്ച് ലോങ് ആയിട്ടുള്ള ഇയറിംഗ് ആണ് പണ്ടത്തെ. ഇതൊന്നും ആവശ്യമില്ല, എന്നാലും ഞാൻ കുറേയൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കണതാണ്. എന്തൊക്കെ എടുക്കുക? ഈ പാള്, പക്ഷെ ഈ പാള അതിലൊട്ടിച്ച ഇതുണ്ടാവില്ല, ഒരു ഇതുണ്ടാവില്ല. വേറെ ഉണ്ടാന്ന് നോക്കാം നമുക്ക്. ഓക്കെ, പിന്നെന്താ ഇതൊക്കെ? ഇത് ഇതൊക്കെ നല്ല കല്ലാണ്, പക്ഷെ ഇതിങ്ങനെ പൊട്ടിച്ചാണ്ട് ഒട്ടിക്കാൻ പറ്റൂല, അങ്ങനത്തെ കല്ലുകളാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് ഗോൾഡൻ ബീഡ്സ് ഉണ്ട്. ആ ബീഡ്സൊക്കെ ഞാൻ ഇതിലുണ്ടാവുമെന്നും പറഞ്ഞ് ഇതെടുത്തത്, പക്ഷെ ഇത് അതിൽ ഇതിലല്ല അതുള്ളത്. ഇതൊക്കെ എന്ത് ക്ലിപ്പ്? ഓക്കെ, അപ്പോൾ നമുക്ക് അത് ഞാൻ എനിക്ക് ഒന്നല്ലെങ്കിൽ എൻ്റെ വേറൊരു പെട്ടിയിൽ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ ഒന്നല്ലെങ്കിൽ ഇതിലുണ്ടാവുന്ന വിചാരിച്ച, പക്ഷേ ഞാൻ ഇത് കണ്ടോ തുറന്ന് നോക്കിയത്. അപ്പം എന്തായാലും ഇതിലില്ല. എനിക്ക് ഇത് അതേപോലെ തന്നെ തിരിച്ചെടുത്ത് വെച്ചിട്ട് ആ ഗോൾഡൻ ബീഡ്സ് തപ്പാം. ഗോൾഡൻ ബീഡ്സ് കാണാതെയെന്ന് എനിക്കറിയില്ല, പക്ഷെ ആ ബീഡ്സ് ഇടയ്ക്കിടയ്ക്ക് യൂസ് യൂസൊക്കെ ചെയ്യാറുള്ളതാണ് കേട്ടോ. അതാണ് കുഴപ്പമില്ല. ഇത് കുറേ നാൾക്ക് ശേഷം കേട്ടോ ഒന്ന് തുറന്ന് തന്നെ നോക്കിയത്. എന്ന് വെച്ചാൽ ഞാൻ ഒന്നും യൂസ് ചെയ്യാറില്ല. ഓക്കെ, ഇനി ക്യാഷ് സ്ലൈഡൊക്കെ എടുത്ത് പുറത്തേക്ക് അത് പോയി. ഇനി ഇത് ഞാൻ പൊക്കത്തേക്ക് എടുത്ത് വെക്കട്ടെ. നെക്സ്റ്റ് ടാസ്ക്. ഞാനിങ്ങനെയൊക്കെ സ്പൈഡർ വുമൺ ആണ്.
യെസ്, ഇനി നമുക്ക് നേരെ പോയിട്ട് ഗോൾഡൻ ബീഡ്സ് എടുത്തിട്ട് വരാം. യെസ്, അപ്പോൾ അതെ, ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നോക്കിയാൽ ഞാനിത് കുറേ നേരം വെച്ചായിരുന്നു ഒന്നാമത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലോണം ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതന്നെ ഈ ബൊക്ക കണ്ടില്ലേ, ഇതെനിക്ക് ഇവിടെ കുറച്ച് കമ്പനി ഉണ്ടെങ്കിൽ ആ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ആയിട്ട്. അപ്പോൾ അടുത്ത ചേട്ടന്മാർ എനിക്ക് തന്നതാണ് ഈ ഒരു ബൊക്കെ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച എൻ്റെ ഡെസ്കിൽ ഇങ്ങനെ ഇത് ഈ ഫ്ലവേഴ്സൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വെച്ചേക്കണ, അതേപോലെ ഇതെന്തായാലും നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്, ഇത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ. സൈഡിൽ മാത്രം ലൈറ്റ് പിങ്കൊക്കെ ആയിട്ട് നല്ല രസമല്ലേ. അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ഒരു മണി പ്ലാന്റ് ഒക്കെ പോലെ ഇങ്ങനെ വെക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് ഈ ബ്ലാക്കും പിങ്കും വൈറ്റും നല്ല മാച്ച് ഉണ്ട് ഈ ഫ്ലവറായിട്ട് ഇത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഇടയിലായിട്ട് ഇങ്ങനെ ഒട്ടിക്കാന്ന് വിചാരിച്ച്. പക്ഷെ എനിക്കിത് ഒട്ടിക്കാൻ തോന്നാനുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഫ്ലവർ നല്ല ഫ്രഷ് ഫ്ലവറാണ്, ഇത് പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് അല്ല. അപ്പോൾ ഇത് ഞാനിവിടെ ചുമരിലൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കണത്. അപ്പോൾ എന്തായാലും ഇത് വാടി പോവല്ലോ, അപ്പോൾ വെറുതെ ആവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ഞാൻ നേരത്തെ ചെയ്ത പ്ലാൻ പോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതെന്തായാലും ചെയ്യണ വീഡിയോ ഞാൻ ഷോർട്ടായിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ, ഇത് ശരി ശരിയാക്കണത്. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം എന്ത് ചെയ്യും ഇതിൽ. പിന്നെ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗോൾഡൻ ബീഡ്സ് ഉണ്ടെന്ന്. അപ്പം ഞാൻ ഇതിലൊരു അഞ്ചോ ആറ് ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടുണ്ട്. അപ്പം അതിടയിൽ ഇങ്ങനെ ഒട്ടിക്കാം. നമുക്കറിയാലോ ഗോൾഡനും ബ്ലാക്കും നല്ല മാച്ചിങ് കളേഴ്സ് അല്ലേ. അപ്പോൾ അതൊട്ടിക്കാന്ന് വിചാരിച്ച്. പിന്നെ അത് മാത്രമായ ഒരു ബോറായിരിക്കില്ലേ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ക്യൂട്ടായിട്ടുള്ള എന്താണ് ബട്ടർഫ്ലൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം മാത്രം പോരെന്ന് തോന്നി. ആദ്യം ഞാൻ വെറുതെ നടുക്ക് മാത്രം ഒട്ടിക്കാന്ന് വിചാരിച്ച്. പിന്നെ എനിക്കിങ്ങനെ ഇടയിലൊക്കെ ഒട്ടിച്ചാൽ അപ്പോൾ ഒരു ഇനിയിപ്പോൾ ഒരു മൂന്നെണ്ണം വൺ ടു ത്രീ ആ മൂന്നെണ്ണം കൂടി ഒട്ടിക്കാം. അതിൻ്റെ ഇടയിൽ ഈ ഒരു ഗോൾഡൻ ബീഡ്സും വരുമ്പോൾ അടിപൊളിയാവില്ലേ. പിന്നെ ഞാൻ കളർ പേപ്പറിൽ ചെയ്യാമെന്ന് വിചാരിച്ച്. പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വേറെ ലെവലല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ബ്ലാക്ക് കളറിൽ ഇതും വൈറ്റ് കളറിലെ ബട്ടർഫ്ലൈ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി ബട്ടർഫ്ലൈസും കൂടി ഉണ്ടാക്കാം. പിന്നെ ബട്ടർഫ്ലൈ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് ഞാനത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാനിതിനൊരു എ ഫോർ ഷീറ്റ് എടുത്തായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ഉണ്ടാക്കിയപ്പോൾ തന്നെ പോയി പകുതി. ഇപ്പം എന്തായാലും ഞാൻ ബാക്കി എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാം. ഞാനിത് അങ്ങനെ ആദ്യം തന്നെ നമുക്കൊരു കുഞ്ഞ് സ്ക്വയറിൻ്റെ പേപ്പർ വേണം. ഞാനിത് അത്ര മെഷർ എടുത്തിട്ടൊന്നുമല്ല ഇത് മുറിക്കണത്. ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്കത് സ്ക്വയറിലാക്കാമല്ലോ. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസിലെ ബട്ടർഫ്ലൈ വേണമെന്നൊന്നുമില്ല, ചെറുതും വലുതൊക്കെ ആകുമ്പോഴല്ലേ ഒരു ഭംഗി ഉണ്ടാവും. എന്തായാലും ഇപ്പം ഞാനിത് മുറിച്ചിട്ടുണ്ട്. ഇത് യാതൊരു പിടുത്തമില്ലാത്ത സ്ക്വയറാണ്, വളഞ്ഞും തിരിഞ്ഞൊക്കെ ഇരിക്കുന്നത്. അപ്പം എന്തായാലും ഇനി ഇത് നമുക്കൊന്ന് നേരെയാക്കണം. സൈഡ്സ് ഒന്ന് വളഞ്ഞിരിക്കണ സൈഡ്സ് ഒന്ന് ആദ്യം നേരെയാക്കട്ടെ.
ഓക്കെ, ഇനി നമുക്കിത് ഇങ്ങനെ മടക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് എൻ്റെ അടിയിൽ വരുന്ന മാത്രം കട്ട് ചെയ്തെടുത്താൽ പോരെ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ മെഷർ എടുത്ത് കറക്റ്റ് സ്ക്വയറിൽ വെട്ടണമെങ്കിൽ വെട്ടാട്ടെ. എനിക്ക് പിന്നെ അങ്ങനെ വെട്ടിയാൽ എന്തായാലും കയറി ഇറങ്ങി പോകുമെന്നറിയാം. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ബാക്കി വന്നിട്ടില്ല, അപ്പോൾ അത് നമുക്ക് വേണ്ടി വെട്ടിക്കളയാം. എൻ്റെ തൊണ്ടയ്ക്ക് ആകെ പോയി കിടക്കണേണ്. ആ ഓക്കെ, സെറ്റ്. ദേ നോക്കിയേ, ഇപ്പോൾ ഒരു സ്ക്വയർ ആയിട്ടില്ലേ. ഇനി നമുക്കിത് നേരത്തെ മടക്കിയ പോലെ തന്നെ ഇങ്ങനെ മടക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ കണ്ടോ ഓപ്പണിങ് വന്നിട്ടില്ലേ. എന്നിട്ട് ഇത് വീണ്ടും നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ ആക്കാം, ഇങ്ങനെ മടക്കിയിട്ട്. ഓക്കെ, പിന്നെന്താ, ആ പിന്നെ നമുക്ക് ഒന്നും കൂടി മടക്കണേ. ഒന്ന് ഒരു പ്രാവശ്യം മൂന്ന് പ്രാവശ്യമാണ് നമ്മളിങ്ങനെ ട്രയാങ്കിൾ ആക്കേണ്ടത്. അപ്പോൾ ദേ ഇപ്പം ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ആയിട്ടില്ലേ. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ദേ തുറക്കുമ്പോൾ ഇങ്ങനെ വൺ ടു ത്രീ ഫോർ കണ്ട, ഇങ്ങനെ വേണം വരാൻ വേണ്ടിയിട്ടുള്ള മടക്കുകളൊക്കെ. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് ഓക്കെ വെയിറ്റ് ചെയ്യേ, കുറച്ച് മടക്ക് ഞാൻ മടക്കിയത് ഇത്തിരി കുറഞ്ഞു പോയി. ആ നല്ല ഇതിൽ മടക്കണം കേട്ടോ, എന്നാലും ഇതൊന്ന് ഫോൾഡ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് ഫ്രണ്ട്സ്, ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഇത്തിരി പാട് വരും. എന്തായാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊന്ന് ആദ്യം മടക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ആക്കി എടുക്കണം. അപ്പോൾ ഇത് ചിലവർക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഈസി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ നടുവിലുള്ള ഇവിടെ ഇങ്ങനെ ബാക്കിലും ഫ്രണ്ടിലായിട്ട് ഹാൻഡ് വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നടുവിൽ കൊണ്ടുവരാം. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി മടക്കിയാണല്ലോ വേഗം ഒന്ന് ഫോൾഡ് ഔട്ടാ. ഓക്കെ, അപ്പോൾ ദേ ഇങ്ങനെ കിട്ടും നമുക്ക്, ഇങ്ങനെ കണ്ടോ. ഇനി ഇനി നമുക്ക് ഇത് ഇവിടെ നടുക്കൊരു വര ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ മടക്കി വെക്കാം. ഇനി നമുക്കൊരു പെൻസിലോ പെന്നോ എന്തെങ്കിലുമൊക്കെ എടുക്കാം. എന്നിട്ട് ഈ ബട്ടർഫ്ലൈയുടെ തുമ്പ് ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ചിറക് പോലത്തെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഫ്രണ്ട്സ്, ആരും തിരിച്ച് വരക്കരുത്, തിരിച്ച് വരച്ചാൽ ആകെ കുളവും. അപ്പോൾ എന്തായാലും ഇങ്ങനെ വരക്കാം. എന്നിട്ട് ജസ്റ്റ് സിസേഴ്സ് വെച്ചിട്ട് ഇതൊന്ന് വെട്ടി കൊടുക്കാം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പക്ഷേ ബട്ടർഫ്ലൈ കാണുമ്പോൾ തോന്നും ഭയങ്കര പാടാന്ന്, പക്ഷെ ഇത് ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊരു റാ ഷേപ്പിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ തുറക്കാം. ഇപ്പം നമുക്ക് ഇതൊരു ബുക്ക് പോലെ തോന്നും കേട്ടോ. കണ്ടോ, പേജസ് ഉള്ളൊരു നാല് പേജുള്ള ബുക്ക് പോലെ തോന്നും. ഓക്കെ, അപ്പം ആ ഇനിയുള്ളത് ദേ ഇങ്ങനെ ഈ ഒരു നടുക്കുള്ള ഈ ഒരു ഇത് കണ്ടില്ലേ. അപ്പോൾ ഇവിടേക്ക് ഈ ഒരു ബട്ടർഫ്ലൈയുടെ ചിറക് മടക്കുക, ഇങ്ങോട്ടും അങ്ങോട്ടും രണ്ട് സൈഡിലും മടക്കുക. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം ഉണ്ടാവും. ഇനി ഈ എൻഡ് വരുന്ന ഈ ഒരു തുമ്പെടുത്ത് ബാക്കിലേക്ക് മടക്കുക. ഓക്കെ, ബാക്കിലേക്ക് മടക്കിയിട്ട് ഇപ്പോൾ ദേ ബട്ടർഫ്ലൈ റെഡിയായി. പക്ഷേ ഇത്രയും പോരട്ടോ. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ ശരിയാവത്ത? ആ ഓക്കെ, ഞാനിവിടെ ഓൾറെഡി നേരത്തെ ഉണ്ടാക്കിയപ്പോൾ പശ ഒഴിച്ചതാണ്, ഇവിടെ അടി അറിയാതെ കൊട്ടിപ്പോയി. എൻ്റെ കയ്യിലല്ലേ ഇരിക്കണം, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും ഞാൻ അടിയിൽ നിന്നിട്ട് എടുക്കണത്. ഓക്കെ, പിന്നെ നമുക്ക് ഗം ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു എൻഡ് വരുന്ന തുമ്പും കൂടി ഒട്ടിച്ച് വെച്ചാൽ നമ്മുടെ ബട്ടർഫ്ലൈ റെഡി. പിന്നെ ഇത് അപ്പം തന്നെ എടുക്കരുത് കേട്ടോ, തുമ്പ് ഒന്നിങ്ങനെ ഒന്ന് മുറുക്കി രണ്ട് മിനിറ്റ് പിടിക്കണേ. ഇത് കഴിഞ്ഞിട്ട് വേറൊരു സ്റ്റെപ്പ് കൂടി ഉണ്ട്. എന്തായാലും ഇതൊന്ന് മുറുക്കി ഒന്ന് പിടിക്കാം. ഇനി ഇത് എന്താണ്, ഈ ബാക്ക് കണ്ടില്ലേ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കുറച്ചും കൂടി ഒറിജിനാലിറ്റിക്ക് വേണ്ടി കണ്ട ഫ്രണ്ട്സ്, ഇത് ഒട്ടിയിട്ടില്ല, ഞാൻ ഇപ്പോൾ ഒട്ടിച്ചോളണം. കുറച്ചുകൂടി ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഈ രണ്ട് സൈഡിലുള്ള മാളിലുള്ളിടത്തൊന്ന് കൈയിട്ടിട്ട് ജസ്റ്റ് ഇത് ആ ഇങ്ങനെ ഒന്ന് രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അതിങ്ങനെ ആ ഓക്കെ, ഇപ്പം ദേ കറക്റ്റ് ഒരു ബട്ടർഫ്ലൈ പോലെ തന്നെയില്ലേ. പക്ഷേ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കുറേ പേർക്ക് അറിയായിരിക്കും ഈ ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കാൻ. പിന്നെ വേറെ രീതിയിലും ഉണ്ടാക്കൂട്ടാം, അത് കുറച്ചും കൂടി ഒറിജിനാലിറ്റിയാണ്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, ഈ ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കണതും പിന്നെ ഞാൻ പറഞ്ഞില്ലേ വേറൊരു ബട്ടർഫ്ലൈ, അതിൻ്റെ ഷോർട്ട് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അത് ഞാൻ കുറച്ച് കളർഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ബ്ലാക്കിൻ്റെ ഇപ്പം വൈറ്റ് എടുത്താണ്. ഇതൊക്കെ ഒരു ബട്ടർഫ്ലൈ. ഓക്കെ, ഇനി ഇതേപോലെ എനിക്കൊരു ഇപ്പം മൂന്നെണ്ണമായില്ലേ, എന്നാൽ ഒന്ന് എൻ്റെ പ്ലാൻ സെൻറ്ററിൽ ഒട്ടിക്കാം, പിന്നെ ഒരെണ്ണം ഇവിടെ ഒട്ടിക്കാം. സെൻറ്ററിൽ എൻ്റെ കുറച്ച് വലുതായി ഫ്രണ്ട്സ്, അത് ഏതായാലും നന്നായി. ഇനി ഒരു രണ്ടെണ്ണം ഷേപ്പ് വന്നത് അപ്പുറത്തും ഇപ്പുറത്തും കൂടി ഒട്ടിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ മൂന്നാക്കി ഒട്ടിച്ചാലോ? ഇത് വേണ്ടല്ലേ? ഓക്കെ, ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ രണ്ട് എൻഡിലും കൂടി ഒട്ടിക്കാം. അപ്പോൾ ഇതേ സെയിം പ്രോസസ്സ് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പം അങ്ങനെ ഇതിന് ഞാനിവിടെ അഞ്ച് ബട്ടർഫ്ലൈസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി ഇത് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം എക്സ്ട്രാ വലുതുണ്ടാക്കിയായിരുന്നു, വലുതുണ്ടാക്കിയതാണ് കേട്ടോ നിങ്ങൾ കാണിച്ചു തന്നത്. അപ്പം എന്തായാലും വലുത് നടുക്ക് ഒട്ടിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ രണ്ട് ബീഡ്സ് എക്സ്ട്രാ എക്സ്ട്രാ അല്ല, എൻ്റെ അടുത്ത് ഇനിയും കുറേ ഉണ്ട്. പക്ഷേ ഈ ഒരു നാല് എൻഡി വെച്ചിട്ട് കുറച്ച് മെനയുണ്ട്. അപ്പം ഞാൻ ഒരു കണക്കിനാണ് എടുത്തേക്കണത്, അങ്ങോട്ട് ഒട്ടിയിട്ടില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇത് താഴെ തന്നെ വെക്കാം. അപ്പോൾ എന്തായാലും ഇനി ഇത് ഉണങ്ങാൻ ടൈം എടുക്കും. മാത്രമല്ല ഞാൻ ആ ചുമരില്ല അവിടെ ഒട്ടിക്കാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ എന്തായാലും ഞാനിത് നാളെ രാവിലെ ഞാൻ ഒട്ടിക്കണ സമയമാകുമ്പോൾ കാണിച്ചു തരാം. ഇതെന്തായാലും ഇന്ന് ഒരു ദിവസം ഇവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. ഒരു ദിവസം ഒന്നും വേണ്ട, പക്ഷേ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം രാത്രിയായില്ലേ, അപ്പം നാളെ എന്തായാലും ഞാൻ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ദേ പിറ്റേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ പുറത്ത് ഫ്രണ്ട്സ്. അപ്പോൾ എനിക്കും സൂസിക്കും ഇന്ന് സ്കൂളില്ല, ഇന്നലെ ഉണ്ടായില്ല കേട്ടോ, പക്ഷെ ഇവർക്ക് സ്കൂളുണ്ട്. അപ്പം ഫ്രണ്ട്സ്, അപ്പോൾ എന്താണ് എനിക്ക് പിറന്നാളുടെ ലീവ് എനിക്ക് അഞ്ച് ദിവസം ഉണ്ട്. ഇനി നാളെ തുറക്കും, ബുധനാഴ്ച തുറക്കും കേട്ടോ സ്കൂള്. അപ്പം എന്തായാലും ഇന്നും കൂടിയും ലീവ് ഉണ്ട്. ഇന്നലെ എനിക്ക് ഉണ്ടായില്ല. സൂസിക്ക് പിന്നെ ഒട്ടുമില്ല, സ്കൂളിലേ പോകണ്ട. അപ്പം ഞാനത് ഇന്നലെ രാത്രി ഉണക്കാൻ വെച്ചപ്പോൾ ഇന്നത് നല്ലോണം ഉണങ്ങിയിട്ടുണ്ടാവും. ഞാനതവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ.
ഗൈസ്, അപ്പൊ അങ്ങനെ ഇത് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഫ്രണ്ട്സ്. അപ്പൊ ഈ ഒരു വാൾ ഡെക്കോർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പം ആ, എന്താണ് ഞാനിവിടെ നാല് സൈഡ് നാല് സൈഡും പിന്നെ നടുക്ക് ഞാൻ ഒരു ബീഡും കൂടി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഗോൾഡൻ കളറിൽ. ഗോൾഡനും ബ്ലാക്കും നല്ല മാച്ചിങ് ആണ്. പിന്നെ എന്താണ് ഞാൻ ബട്ടർഫ്ലൈസ് ഒട്ടിച്ച് ഇപ്പം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഡയമണ്ട് ഷേപ്പ് ഉദ്ദേശിച്ചെങ്കിലും പിന്നെ റെക്റ്റാങ്കിൾ ആക്കി എടുത്തിട്ടാ. അപ്പോൾ ഇങ്ങനെ ഒട്ടിക്കണോന്ന് ഞാൻ ആദ്യം ഇങ്ങനെ ഒട്ടിക്കാന്ന് വിചാരിച്ച് പിന്നെ ഇങ്ങനെ ഒട്ടിക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ ഇപ്പം തോന്നുന്നു ഇ- ഇങ്ങനെ അങ്ങോട്ട് ചെരിച്ചൊട്ടിച്ചാൽ മതിയെന്ന്. പക്ഷെ ബട്ടർഫ്ലൈക്ക് ഞാൻ അങ്ങോട്ട് ചെരിഞ്ഞു പോയി. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മതിലുണ്ട്, അവിടെ ഒട്ടിക്കാനാണ് പ്ലാൻ. അപ്പം എന്തായാലും ഞാൻ ഇനി ഒട്ടിക്കാൻ പോണം ഗൈസ്. അപ്പം ഇനി ഇത് നമുക്ക് ഒട്ടിക്കാം. ഡബിൾ സൈഡ് ടേപ്പ് ആയിരുന്നു വേണ്ടത്, പക്ഷെ ഞാൻ ആ കാര്യം ഓർത്തില്ല. എൻ്റെ അടുത്ത് ഇപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് ഇല്ല കേട്ടോ. അപ്പം തൽക്കാലത്തേക്ക് ഞാൻ സെലോ ടേപ്പ് വെച്ച് ഒട്ടിക്കാൻ നോക്കും ഗൈസ്. അപ്പോൾ എന്താണ് ഈ ഒരു സെലോ ടേപ്പ് വെച്ചിട്ട് ശരിക്കും അങ്ങോട്ട് ഒട്ടിയിരിക്കാ. പക്ഷെ എൻ്റെ കയ്യിലാണെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് തീർന്നു പോയി ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വാപ്പിനടുത്ത് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇനിയിപ്പോൾ അത് രാത്രിയൊക്കെ ആവും ഡബിൾ സൈഡ് ടേപ്പ് കൊണ്ടുവരുമ്പോൾ. അപ്പോൾ എന്തായാലും അത് ഒന്നും കൂടിയും ആ, ഒട്ടിക്കാം. ഇപ്പം തൽക്കാലത്തേക്ക് ഇതങ്ങോട്ട് ഒട്ടിയിരിക്കുന്നുണ്ട് മെനക്ക്, പക്ഷെ എന്നാലും ഒരു ഇത് വേണ്ടേ, ഒരു ഭംഗി വേണ്ടേ. അപ്പോൾ എന്തായാലും ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് തന്നെ ഒട്ടിക്കാം. പിന്നെ ഞാൻ ഈ ഒരു ആണിയിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടാന്നാണ് വിചാരിച്ചത്, ഇവിടെ നൂല് കെട്ടിയിട്ട്. പക്ഷെ അത് നമുക്ക് വേറെ ആർട്ടൊക്കെ ആയിട്ട് ചെയ്യാം ഫ്രണ്ട്സ്. പിന്നെ ഇത് നേരിട്ട് കാണാൻ സത്യം പറയാലോ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു വൈറ്റ് കളറ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ഒക്കെ വന്നിട്ട് ബ്ലാക്കും വൈറ്റ് ബട്ടർഫ്ലൈസും വന്നിട്ട്. പക്ഷെ വീഡിയോ കാണുമ്പോൾ ഭംഗിയുണ്ട്, പക്ഷെ അത്രക്കില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റൊക്കെ അടിച്ചിട്ട് എന്താ നമ്മുടെ ഈ ഒരു വൈറ്റ് കളറ് ചുമരും പിന്നെ ഈ ഒരു വൈറ്റ് ബട്ടർഫ്ലൈയും കൂടിയും ആകെ മിക്സ് ആയിട്ട് എന്തോ പോലെ ഉണ്ട്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ എല്ലാം നല്ല ക്ലിയർ ആവും. എന്തായാലും നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത ഫസ്റ്റ് ക്രാഫ്റ്റ് ആണിത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ. ഇനിയും ഇനിയും ഞാൻ കുറെ ക്രാഫ്റ്റ് ആയിട്ട് വരാം. അപ്പൊ എന്തൊക്കെയാണെന്ന് എനിക്കൊരു ഐഡിയയും ഇല്ല. അപ്പൊ എന്തായാലും എല്ലാവരും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, എന്തൊക്കെ ഇടേണ്ടതെന്ന് വെച്ചിട്ട്, എന്ത് ക്രാഫ്റ്റൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയുള്ളൂ. ബൈ.